ഇതാണ് ഞങ്ങളുടെ VETTIKKAVALA ചന്ത. എല്ലാ ഞായറാഴ്ചകളിലുമാണ് ഈ ചന്ത പ്രവർത്തിക്കുന്നത്. ഇന്ന് മീനൊന്നും മേടിച്ചില്ല, ശകലം ചിക്കൻ മേടിക്കാമെന്ന് വെച്ചു. ചിക്കൻ മേടിച്ചു, എല്ലാം കഴുകി വൃത്തിയാക്കി അരപ്പെല്ലാം ചേർത്ത് ഉരുളക്കിഴങ്ങും ചിക്കനും കൂടിയിട്ട് മിക്സ് ചെയ്തു. വിറകടുപ്പിലാണ് ഞാൻ ഈ കറി വയ്ക്കുന്നത്. അപ്പോൾ അടച്ചു വെച്ചു. ഇനിയിപ്പോൾ ചിക്കൻ നന്നായിട്ട് വേവുകയാണ്. മോരും വെള്ളം, മോരും വെള്ളം മൊത്തം കുടിച്ചു കേട്ടോ. മോരും വെള്ളം കുടി കുടി കുടിച്ചോ. കൊള്ളാവോ?
ആ കൊള്ളാം.
കുടിച്ചോട്ടെ, മൊത്തം കുടിക്കേ.
ആ വെള്ളം വെള്ളം മാത്രം.
ഓക്കെ,
എന്നാ കുടിക്കില്ലേ?
കുടിച്ചോ. ഞാൻ ഉച്ചയ്ക്ക് ചപ്പാത്തിയാണ്, ചപ്പാത്തി റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഒരു പുളിശ്ശേരി ഉണ്ടാക്കി. അച്ഛന് ചോറ്, ചിക്കൻ കറി, പുളിശ്ശേരി. ഇതാണ് ഇന്നത്തെ ഉച്ചക്കലത്തെ ഭക്ഷണം. കഴിക്കുക കേട്ടോ.
അയ്യ അയ്യ അയ്യോ അയ്യ അയ്യ അയ്യോ അയ്യ
വേറെ കൂട്ടാനൊന്നും ഞാൻ വെച്ചില്ല. കുറേ ദിവസമായി ചിക്കനും ഇറച്ചി മേടിച്ചിട്ട്. അങ്ങനെ ഒരു ചിക്കനും മേടിച്ചു, അത് കറിയും വെച്ചു.
അയ്യോ അയ്യ അയ്യ അതെ.
പിന്നെ തട്ടുവിടുവന്നു, പുളിശ്ശേരിയും വെച്ചു. രണ്ടേ ഉള്ളൂ കറി. ആ കറി എല്ലാം കൂടെ മിക്സ് ചെയ്ത് കഴിക്കുക.
അവിടെ ഇത് കൊട്ടാരക്കരയോ?
കൊട്ടാരക്കര എന്ത്
ആ ആ എനിക്കറിയില്ല, കൊട്ടാരക്കരയാണെങ്കിൽ അത് ശരി.
ചിന്ത പറയുന്ന കൊട്ടാരക്കരത്തെ കറിയല്ല ആ കറി.
ആണോ?
നല്ല ചൂടുണ്ട് കേട്ടോ. ഇപ്പം അടുപ്പിൽ നിന്ന് ഇങ്ങോട്ട് എടുത്തതേ ഉള്ളൂ. ഇങ്ങനെ അടുപ്പിൽ ഇങ്ങനെ കനലിൽ ഇങ്ങനെ കടന്ന് വെന്തുകൊണ്ട് വന്നുകൊണ്ടിരിക്കും. നല്ല വെന്തിട്ടുണ്ട് ചിക്കൻ. ഇതെടുത്ത് കഴിക്കച്ചാ.
അയ്യോ അയ്യോ അയ്യോ. ഒന്നുമില്ല, ഇതിനകത്ത് ഒരു തടിയും ഇല്ല, ഒന്നുമില്ല, ഒന്നുമില്ല.
എന്ത്? അച്ഛൻ കഴിച്ചോണ്ടിരിക്കും. അച്ഛൻ ഞാൻ ഇപ്പം വരും, ഇപ്പം അതായത് ഒരു
വല്ല
നമ്മുടെ അജയ് അണ്ണൻ്റെ വീട്ടിൽ ഒരു ചക്ക അടത്തി വെച്ചേക്കുന്നു. ഇപ്പം അടത്തതേ ഉള്ളൂ. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞ് എടുത്തുകൊണ്ട് പോകാൻ പറഞ്ഞു. അപ്പം ഞാനത് വണ്ടിക്കകത്ത് പോയി ഒരു 5 മിനിറ്റ് യാത്രയേ ഉള്ളൂ, അതിനെ എടുത്തുകൊണ്ട് വരാം. അച്ഛൻ അപ്പോഴത്തേക്ക് കഴിക്കണം. അപ്പോഴത്തേക്ക് അച്ഛൻ ഇങ്ങനെ ഇരുന്ന് കഴിച്ചോളൂ. ഞാൻ പോയിട്ട് വരട്ടെ, ഇപ്പം വരാം കേട്ടോ. ഓക്കെ, മൊത്തം കഴിക്കണം ഇരുന്നേ. ആ, വെള്ളമൊക്കെ എടുത്ത് കുടിക്കണം. ഞാൻ ഒരു 10 മിനിറ്റുള്ളിൽ വരാം. ഇത്രയും കഴിച്ചു, ഇതും കൂടെ കുറച്ചേ ഉള്ളൂ. അച്ഛൻ എത്രയും കഴിച്ചു.
അതില്ലേ ഒന്ന് അതിനകത്തൊന്നും വേറൊന്നുമില്ല.
മതിയോ?
ഇല്ല.
അപ്പം ഞാൻ ചക്ക എടുത്തുകൊണ്ട് വന്നു. ഒരു 5 മിനിറ്റ് എടുത്തേ ഉള്ളൂ. ചക്ക വെട്ടി വെച്ചേക്ക് വരും.
നോക്കാം വെളിയിൽ.
എടുത്തുകൊണ്ട് വന്നു.
വെളിയിൽ.
അത് കഴിക്കുക, അതും കൂടെ കഴിക്കുക.
ഇല്ല, വെളിച്ചം വാങ്ങില്ല. ഇല്ല, അവിടെ നിന്നും കിട്ടി.
മതിയോ?
കിട്ടിയില്ലായിരുന്നു.
ചിത്രം കഴിച്ചു.
ഇല്ലായിരുന്നു.
അച്ഛൻ കഴിച്ചു. ചക്കയെല്ലാം വന്ന് ചെറിയ ചക്കയായിരുന്നു, അതെല്ലാം വെട്ടിപ്പറിച്ച് റെഡിയാക്കി വെച്ചു. വേവിക്കാനായിട്ട് വെച്ചു. അരപ്പ് റെഡിയാക്കി ചക്കയിലേക്ക്, വേവിച്ച ചക്കയിലേക്ക് വെച്ചു. മിക്സ് ചെയ്തു. നല്ലപോലെ വെന്ത അടിപൊളി ചക്കയായി. ചക്കയെല്ലാം കൂടെ റെഡിയായി വെച്ചത് 4 മണിയായി. ഞാൻ നിന്നിട്ടാണ് കഴിച്ചത്. അപ്പോഴത്തേക്ക് അച്ഛൻ കിടക്കുമായിരുന്നു. വൈകിട്ട് അച്ഛനൊരു 5 മണിയായപ്പം ചായയുടെ കൂടെ ചക്ക എടുത്ത് ചിക്കൻ കറി എടുത്തു. അപ്പം വൈകിട്ട് അച്ഛൻ ചക്കയും ചിക്കൻ കറിയും കഴിക്കാൻ പോവുകയാണ്. കുടിക്കുന്നുള്ള കഴിച്ചോട്ടെ.
ഇല്ല, ഇല്ല, അതിനകത്തില്ലായിരുന്നു.
ചക്കയാ ഇത്. നമ്മുടെ ബന്ധുവുണ്ട് രാമട്ടമഠത്തിൽ അജിയണ്ണൻ്റെ അവിടെ നിന്ന് കിട്ടുന്ന ചെമ്പരത്തി ചക്കയാണ്.
അയ്യോ.
ചെറിയ ചക്കയായിരുന്നു അന്ന്.
ആ.
അപ്പോഴേ നമ്മുടെ ബിജു, നമ്മുടെ വല്യമ്മച്ചിയുടെ മോൻ വിളിച്ചു പറഞ്ഞ് വരാൻ പറഞ്ഞു. അടത്തിയിട്ട് തന്നു. അച്ഛൻ കഴിച്ചുകൊണ്ടിരുന്ന സമയത്താണ് എന്നെ വിളിക്കുന്നത് അവർ. അപ്പോൾ അച്ഛൻ കഴിച്ചുകൊണ്ടിരുന്ന സമയത്താണ് ഞാൻ ആ ചക്ക കൊണ്ടുവന്നു. അച്ഛൻ കഴിച്ചതിന് ശേഷം അതെല്ലാം വെട്ടിപ്പറിച്ച് അന്നേരം തന്നെ ഞാനങ്ങ് വേവിച്ചു. അപ്പോൾ ചിക്കൻ കറി ഉണ്ടായതുകൊണ്ട് ഞാൻ ഒരു 3:30-ഒക്കെ കഴിഞ്ഞപ്പോഴാണ് കഴിച്ചത്, റെഡിയായത് അപ്പോഴാണ്. അച്ഛനും ഇപ്പം കൊടുത്തു. അച്ഛൻ കഴിച്ചിട്ട് അച്ഛൻ കിടക്കുമായിരുന്നു. എണീറ്റപ്പോഴത്തേക്ക് അച്ഛനും ആ ചക്ക കൊടുത്തു. കൊള്ളാവോ ചക്ക? കൊള്ളാവോ ചക്ക? കൊള്ളാവോ? ഓക്കെ, കഴിക്കുക. ഇനി അച്ഛൻ ചായ കൂടെ ഇട്ട് കൊടുക്കണം. ഓക്കെ, അച്ഛൻ കഴിക്കുക കേട്ടോ. നല്ല ചക്കയായിരുന്നു. കഴിച്ചോട്ടോ. ചക്ക എല്ലാം കഴിച്ചല്ലോ, അടിപൊളി.
ഇല്ല.
ചക്ക കഴിച്ചില്ലേ? ആരും പറഞ്ഞു കഴിച്ചില്ലെന്ന്?
കഴിഞ്ഞില്ല.
ഈ ചായ കുടിക്കണേ, ചായയും കൂടെ.
അന്നേരം കഴിച്ചില്ലായിരുന്നു. ആ, ഉച്ചയ്ക്ക്.
അത് കഴിച്ചിട്ട് അതും കൂടെ കുടിക്കണം. അച്ഛൻ ആ ചക്ക മൊത്തം കഴിച്ചു.
ഇത് ഇത്.
ഇനി ഞാൻ ചായ കുടിച്ചോട്ടെ.
ആ.
ഇനി എടുക്ക്, ഇനി ചായ കുടിക്കുന്ന. അങ്ങനെ അച്ഛൻ ചായയും കുടിച്ച് ചക്കയും ചിക്കനും കഴിച്ചു. ഓക്കെ, ചായ കുടിക്കട്ടോ.
അതെ.
ഓക്കെ. എന്തുവാ?
അതെ.
ഓക്കെ.
ഇതിനകത്തെ.
ആ, okay.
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 ഓയ്യ.
Okay. Okay.